ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ആ കരാർ വീണ്ടും റദ്ദാക്കുകയാണ് ഉണ്ടായത് വീണ്ടും ഉപരോധം ഏർപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത് ഇപ്പോഴേ ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ഈ വിഷയത്തിൽ ചർച്ചക്ക് തയ്യാറാണെന്ന് ഇറാൻ സമ്മതിച്ചിട്ടും അവർക്കെതിരെ ആക്രമണം നടത്താനാണ് ഇസ്രയേലിനെ ഉപയോഗിച്ച് അമേരിക്ക തയ്യാറായിട്ടുള്ളത് ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടാകുന്ന വികസനത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിക്കുന്നതിന് ഏത് രാജ്യത്തിനും കഴിയേണ്ടതായിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ടാണ് ഊർജ ആവശ്യത്തിന് ആണവ ഊർജം ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്ന് ഇറാൻ ആവശ്യപ്പെടുന്നത് എന്നാൽ ആണവ പദ്ധതികളിൽ തന്നെ ഉപേക്ഷിക്കേണ്ട നിലപാടിലേക്കാണ് ആ സമീപനമാണ് അമേരിക്ക സ്വീകരിക്കുന്നത് ഇറാനെ ആക്രമിക്കാൻ യാതൊരു അധികാരവും ഇല്ലാത്ത ഇസ്രയേൽ ആക്രമണം നടത്തുകയാണ് ചെയ്യുന്നത് ലോകത്ത് ഇത്തരം സംഘർഷങ്ങൾ ഉയർന്നുവരുമ്പോൾ ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ നയം ഉയർത്തിപ്പിടിച്ച നിലപാട് ഇന്ത്യ കൈകാര്യത്തി എന്നാൽ ഇന്ന് ഇന്ത്യൻ നിലപാട് സാമ്രാജ്യത്വ അനുകൂല നിലപാടായിട്ട് മാറിയിരിക്കുകയാണ് ശക്തമായ പ്രതിരോധം തീർക്കാൻ ഇന്ത്യക്കാവുന്നില്ല എന്നുള്ളതാണ് ചിത്രം അമേരിക്കൻ സാമ്രാജ്യത്വ മുഖങ്ങൾക്ക് ജൂനിയർ പങ്കാളിയായി ഇന്ത്യ മാറുകയാണ് സർവദേശരംഗത്ത് വലിയ സംഘർഷങ്ങൾ സാമ്രാജ്യത്വ ഇടപെടലിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ പ്രശ്നം കേരളത്തിൽ ഇപ്പോഴും ഗവർണർ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ ശക്തിയായ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട് സ്കൌട്ട്സ് ആൻഡ് ഗൈഡ്സിൻ്റെ രാജ്യ പുരസ്കാർ വിതരണവുമായി ബന്ധപ്പെട്ട് രാജ്ഭവനിൽ നടത്തിയിട്ടുള്ള പരിപാടി ഒരു ആർ എസ് എസിന്റെ പരിപാടിയാക്കി മാറ്റാനാണ് രാജ്ഭവൻ തയ്യാറായിട്ടുള്ളത് രാജ്ഭവന്റെ അറിയിപ്പിൽ പറയാത്ത ആർ എസ് എസിൻ്റെ പ്രതീകമായ അടയാളങ്ങൾ അതിൻ്റെ മുമ്പിൽ പുഷ്പാർത്ഥന എന്ന പരിപാടി തിരികി കയറ്റുന്ന നിലപാടാണ് ഇവിടെ ഉണ്ടായത് ഇത്തരത്തിൽ രാജ്ഭവനെ ആർ എസ് എസിന്റെ അടയാളങ്ങൾ പ്രചരിപ്പിക്കുന്നതിലൂടെ ഉപാധിയാക്കി മാറ്റുന്നതിനെതിരെ മതനിരപേക്ഷ ശക്തികളുടെ എല്ലാ തലങ്ങളിൽ നിന്നുമുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരേണ്ടതായിട്ടുണ്ട് ഇന്ത്യക്ക് വ്യക്തമായ ഭരണഘടനാ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് എങ്ങനെയാണ് ഓരോരോ തലങ്ങളും പ്രവർത്തിക്കേണ്ടത് എന്ന് തീരുമാനിക്കപ്പെടുന്നത് രാജ്യത്തെ ഓരോ വ്യക്തിക്കും അവരവരുടേതായ ആരാധനാ മുറകളും വിശ്വാസികളും ഉറപ്പിലാക്കുന്നതിന് അവകാശങ്ങളുണ്ട് എന്നാൽ സർക്കാർ പരിപാടികളിൽ പൊതുവിൽ അംഗീകരിക്കപ്പെട്ട ചിഹ്നങ്ങളും കാഴ്ചപ്പാടുകളും മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ ഗവർണർ നടത്തുന്ന പരിപാടികൾ അതുപോലെ പൊതുപരിപാടികളും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയുടെ അവ മുന്നോട്ടേക്ക് വെക്കുന്ന ചിഹ്നങ്ങളും കുടികളും ഉപയോഗിക്കാൻ പാടുള്ളതല്ല ഈ സംബന്ധിച്ച് വ്യക്തമായ അഭിപ്രായങ്ങൾ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഗവർണർ തയ്യാറാവുന്നില്ല എന്നത് വിമർശനാത്മകമായ രീതിയിൽ കാണേണ്ടുന്ന ഒന്നാണ് ഈ കാര്യത്തിൽ മന്ത്രി ശിവൻകുട്ടി കാണിച്ച സമീപനം ശരിയായ ദിശയിലുള്ളതും നമ്മുടെ നാടിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിക്കുന്നതുമാണ് മന്ത്രി ഭരണഘടനാപരമായ രീതി ലംഘിച്ചുവെന്നാണ് ഗവർണർ അഭിപ്രായപ്പെട്ടത് കാര്യത്തിൽ ഔദ്യോഗിക ചടങ്ങിൽ ആർ എസ് എസ് ചിഹ്നം പ്രദർശിപ്പിച്ച രാജ്ഭവനാണ് ഭരണഘടനാപരമായ രീതികളെ ലംഘിച്ചിരിക്കുന്നത് നേരത്തെ ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനത്തിന് കാവിക്കൊടി പിടിച്ച സ്ത്രീയുടെ ചിത്രം വെച്ച വെച്ചതിൽ പ്രതിഷേധിച്ച് കൃഷിമന്ത്രി രാജ്ഭവനിൽ പരിപാടികൾ ബഹിഷ്കരിക്കേണ്ടായി സ്വാധാർഗമായ ഒരു നിലപാടായിരുന്നു അത് എന്ന് അന്ന് തന്നെ ചൂണ്ടിക്കാട്ടുന്നു പൊതുപരിപാടികളിൽ ഇത്തരമൊരു അവസ്ഥ ഉണ്ടാവില്ല എന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ആ സമീപനത്തിൽ നിന്ന് പിന്നോട്ടു പോകാൻ ഗവർണറും രാജകനും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള തെറ്റായ നിലപാടുകളെ മതനിരപേക്ഷ ഉള്ളടക്കം കൈകാര്യം ചെയ്യുന്ന കേരളം ശരിയായ ദിശയിൽ തന്നെ മനസ്സിലാക്കും പ്രതികരിക്കും എന്നാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാവുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ് രാഷ്ട്രീയ പോരാട്ടമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ മാറ്റണമെന്ന് തന്നെയാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല രീതിയിലുള്ള രാഷ്ട്രീയ പ്രചരണം നടത്താൻ അവിടെ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട് യു ഡി എഫ് നടത്തിയ തെറ്റായ പ്രചരണങ്ങളെ തുറന്നുകാണിക്കാനും ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായി സാധിച്ചു തിരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലും കള്ളക്കഥകൾ പ്രചരിപ്പിക്കാനാണ് യു ഡി എഫ് ശ്രമിച്ചത് ഓരോ തരം നാടകങ്ങൾ സൃഷ്ടിക്കുകയാണ് അവർ ചെയ്തത് രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ മുന്നോട്ടേക്ക് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിന് യു ഡി എഫിന് സാധിച്ചിട്ടില്ല പലതരം വിവാദങ്ങൾ സൃഷ്ടിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമങ്ങളാണ് ഉണ്ടായത് അവയെ ജനങ്ങൾ തള്ളുന്ന നിലയാണ് തെരഞ്ഞെടുപ്പ് ഉപതെടുപ്പ് ഘട്ടങ്ങളിൽ കണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ നിലപാടുകളും വലതുപക്ഷം കാണിക്കുന്ന തെറ്റായ സമീപനങ്ങളും തുറന്നു കാട്ടിക്കൊണ്ടാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് മതനിരപേക്ഷ ഉള്ളടക്കത്തെ ഉയർത്തി അതിനെതിരായി രൂപം കൊണ്ട വർഗീയ കൂട്ടുകെട്ടുകളെ തുറന്നു കാണിക്കാൻ ആ മണ്ഡലത്തിൽ നല്ലതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നിക്ക് സാധിച്ചു ഇടതുപക്ഷ ജനാധിപത്യമുണ്ണി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ആ നിമിഷം മുതൽ കേരളത്തിലും പ്രത്യേകിച്ച് നിലമ്പൂരിലും വലിയ സ്വീകരണമാണോ സ്വീകാര്യതയാണ് സ്ഥാനാർത്ഥിക്ക് നേടാൻ സാധിച്ചപ്പോ ഇപ്പോഴ് പോളിങ് കഴിഞ്ഞപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ രീതിയിലുള്ള വിജയം ഉറപ്പാക്കാനാവുന്നു എന്നുള്ളതാണ് വസ്തുത മുടിയപ്പരും പ്രത്യേകിച്ച് കോൺഗ്രസിനകത്തും ഉണ്ടായിട്ടുള്ള തർക്കങ്ങൾ കൂടുതൽ ശക്തിയായി പുറത്തുവരുന്നതിനും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഇടയാക്കും എന്ന കാര്യത്തിൽ സംശയമാണ് കെ മുരളീധരനും ശശി തരൂരും തമ്മിലുള്ള വാക്പൂരുകളും ഇതിന്റെ ഉപാഹരണമായിട്ട് കാണാൻ കഴിയും നിലമ്പൂരിന് ശേഷം യു ഡി എഫിനകത്ത് വലിയ പൊട്ടിത്തെറികളാണ് ഉണ്ടാകാൻ പോകുന്നത് ശരിയായ രാഷ്ട്രീയ നിലപാടുകൾ എടുത്തതിലൂടെ നിലമ്പൂരിൽ യു ഡി എഫിനെ തകർക്കുന്നതിനുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളുടെ മുന്നേറ്റം രൂപപ്പെടുത്തുന്നതിനും സാധിച്ചു എന്നുള്ളതാണ് ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം ഈ കാര്യങ്ങളാണ് ഇല്ല ഇപ്പോൾ പ്രത്യക്ഷ പരിപാടികളൊന്നും അല്ല സന്യപ്രത്യക്ഷ പരിപാടി എല്ലാ ജനാധിപത്യ ശക്തികളും അതൊരു പാർട്ടിയ നീതി മാത്രമല്ല മതനിരപേക്ഷ ഒരു സമൂഹത്തിൽ ഭരണഘടനാ വിരുദ്ധമായി ആർ എസ് എസിന്റെ അടയാളങ്ങളും ചട്ടങ്ങളുമെല്ലാം ഔദ്യോഗിക പരിപാടിയുടെ ഭാഗമാക്കി മാറ്റാനുള്ള നിലപാടിനെ കേരളം അന്നടങ്കം ശക്തിയായിട്ട് പ്രതിഷേധിക്കേണ്ടതാണ് ആ പ്രതിഷേധമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത് ഭരണഘടന പഠിപ്പിക്കുന്നത് എപ്പോൾ നല്ലതല്ല എല്ലാ കാലത്തും ഈ കേരളത്തിലും ഇന്ത്യയിലും ഭരണഘടനാപരമായ മൂല്യങ്ങളും അതിൻ്റെ പ്രിയാമ്പുകളും അതൊക്കെ പഠിപ്പിക്കുന്നത് നല്ലതാണ് കുട്ടികളെയും പഠിപ്പിക്കുന്നതല്ല അപ്പോഴാണ് ഭരണഘടനാ വിരുദ്ധമായ നിലപാടെന്താണെന്ന് എല്ലാവർക്കും തിരിച്ചറിയാനാവില്ല എന്താ yeah. ബുദ്ധിമുട്ടും <resects> സ്വയം വിമർശനം വിശ്വസനല്ലേ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജ്ജം തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ധരിക്കുന്നതാണ് തെറ്റായ നിലപാട് ഇത് ഒരു ഊർജ്ജത്തിന് പ്രശ്നമില്ല അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലല്ലേ ഊർജ്ജം ഉണ്ടാകേണ്ട കാര്യമില്ല സ്വയം വിമർശനം ഉണ്ടാകേണ്ട കാര്യമില്ല ചർച്ചയും ചെയ്യേണ്ട കാര്യമില്ല ചർച്ചയും ചുറ്റുമില്ല സ്വയം വിമർശന പോലെ അല്ല അതൊക്കെ തിരിച്ച് എന്തൊക്കെയാണെന്നുള്ളതും എന്തൊക്കെയാണ് കാര്യങ്ങളൊന്നും പറഞ്ഞു കഴിഞ്ഞാണ് അതിനെപ്പറ്റി ചർച്ച ചെയ്യാനും ഉദ്ദേശം ഇല്ല ചർച്ചക്ക് ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഒരാൾ വഴി പറ്റും പറയുന്നില്ല ഞാൻ പറഞ്ഞു എന്തൊക്കെയാ പറഞ്ഞു പറഞ്ഞതായിരുന്നു വളരെ വിശദമായിട്ട് പറഞ്ഞു പത്രസമ്മേളനം തന്നെ അതവിടെ അവസാനിപ്പിച്ചിരിക്കുക ഇത് വോട്ടൊന്നും ഞങ്ങൾ തീരുമാനിച്ചില്ല നല്ല രീതിയിൽ അൻപറിനെക്കാളും അങ്ങനെ ഞാൻ ശ്യം അവമാൻ പറഞ്ഞ അതല്ല ബോർഡിന്റെ ഞാൻ ഞായ്പടതുകൊട്ട ജനാധിപത്യ മുന്നണി നല്ല രീതിയിലുള്ള പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുണ്ട് നല്ല രീതിയിലുള്ള സ്വീകരണം ജനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് ഒളിമ്പും അത് തന്നെയാണ് കാണിക്കുന്നത് നല്ല രീതിയിൽ ഇടതുപൊട്ട ജനാധിപത്യ മുന്നണി ചെയ്യും ഇല്ല ഇല്ല ഞങ്ങൾ അതുകൊണ്ട് ഒരു അതായത് ഞങ്ങൾക്ക് ഇപ്പോഴും അൻപറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യവും ചർച്ച ചെയ്യേണ്ടിയില്ല ഞാൻ ഒരു ഘട്ടത്തിലും ചർച്ച ചെയ്തിട്ടില്ല ഇപ്പോഴും അൻപത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ഉദ്ദേശിക്കില്ല ും സഹായത്തിന്റെ ഭാഗമായിട്ടൊന്നുമല്ല ഞങ്ങൾ ഇവിടെ നല്ല രീതിയിൽ അതിന് പിന്നീട് അതൊന്നും ഇവിടെ ഇപ്പം വിലയിരുത്തേണ്ട കാര്യമില്ല സെക്രട്ടറി പൊതുവായ പരിശോധന നടത്തിയത് ഇനി പൂർണ്ണമായ റിവ്യൂ നമുക്ക് പിന്നീട് നടത്താം അന്നേരം പിന്നെ എന്താണ് ഓരോ ഭൂത്ത് എങ്ങനെയാണ് അതുപോലെ തന്നെ പഞ്ചായത്ത് എങ്ങനെയാണ് മണ്ഡലം മൊത്തം എങ്ങനെയും ഒക്കെ അങ്ങനെ െങ്കിൽ ആ പരാമർശത്തിന് ഒരു ക്രെഡിറ്റും വേറെ പ്രത്യേകിച്ചില്ല ചരിത്രത്തിന്റെ ഭാഗമായിട്ടൊരു കാര്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ അതിങ്ങനെ വലിയ ചർച്ചയാകേണ്ട ഒരു കാര്യമില്ല ചില ആൾക്ക് ചിലയാൾക്ക് വേറെ ഒന്നും കിട്ടാതിരുന്നപ്പോൾ ചർച്ചയാക്കിയെന്ന് മാത്രമേ ഉള്ളൂ അതിൽ ഞാൻ ഒരു തരത്തിലുള്ള വിശദീകരണം നൽകാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല വിശദീകരണം നടത്തി നൽകി കഴിഞ്ഞു മുഖ്യമന്ത്രിയും പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു പാർട്ടിക്ക് പറയാനുള്ളത് പാർട്ടിയും പറഞ്ഞു നിങ്ങൾ ആരെങ്കിലും എന്ത് വ്യാഖ്യാനം തരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പോസിറ്റീവായ കാര്യം മാത്രം നോക്കിയാൽ മതി വെറുതെ ആരോഗ്യമില്ലാതെ കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ഒരു കാര്യവും ഞങ്ങൾക്കില്ല

ഞങ്ങൾ അങ്ങനെ ഒരു നിയമിച്ചിട്ടില്ല ആളുകളൊക്കെ മാറി പോയിട്ടുണ്ടാകും പല കാരണങ്ങളും അല്ലാണ്ട് ഞങ്ങൾ ആരും മാറ്റാൻ ഒന്നും പോയിട്ടില്ല ആരും മാറ്റി ചെയ്യാൻ തീരുമാനിച്ചില്ലല്ലോ പെൻഷൻ ആരംഭിച്ചത് ഉള്ളോ അത്തരം സംഭവങ്ങളെ ശക്തിയായ രീതിയിൽ ഇടപെട്ടുകൊണ്ട് ഭരണ സംവിധാനത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്യണം ഒപ്പം ആശയവത്കരണത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം അങ്ങനത്തെ സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് രാജ്യമാകെ ആഗ്രഹിക്കുന്നതല്ലേ 是啊，对。